വിവാഹം കഴിഞ്ഞ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരൻ ആദ്യമായി വരുന്ന ചടങ്ങ് കേരളത്തിൻ്റെ അങ്ങേയറ്റത്ത് വലിയ രീതിയിലുള്ളൊരു ചടങ്ങ് തന്നെയാണ്. കാരണം വരൻ ആദ്യമായി പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരുന്നു, മരുമകനെ ആദ്യമായി തങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിച്ച് വരുത്തുന്ന അച്ഛനും അമ്മയും. ഇതാണ് ഇവിടത്തെ കഥാസന്ദർഭം. എന്നാൽ അതീവ സുന്ദരനായ നവനീതിനെ ഒരു രാജകുമാരനെ പോലെ ആയിരുന്നു ജയറാമും പാർവതിയും അവരുടെ വീടുകളിലേക്ക് വിളിച്ചത്. എന്നാൽ ചക്കി വന്നതോ സാധാരണ എങ്ങനെയാണോ ഒരു പെൺകുട്ടി അവരുടെ വീട്ടിലേക്ക് പോകുന്നത് പോലെ ഒന്ന് പൊട്ടുപോലും തൊടാൻ തയ്യാറാകാതെയായിരുന്നു ചക്കി സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. എന്നാൽ നവനീതിനെ കൈപിടിച്ചകത്തേക്ക് കൊണ്ടുവരികയും അവിടെയുള്ള നായ്ക്കുട്ടികളെയൊക്കെ പരിചയപ്പെടുത്തുകയും അവരെയൊക്കെ ക്ഷണിക്കപ്പെട്ട അതിഥികളോട് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. വളരെ സന്തോഷമായ ഒരു വീഡിയോ തന്നെയാണിത്. ശരിക്കും പറഞ്ഞാൽ ജയറാമും ജയറാമിൻ്റെ മക്കളും അവരുടെ ഈ നല്ല ദിവസങ്ങൾ വളരെയധികം ആഘോഷിക്കുകയാണ്. ജയറാമിന് ഇപ്പോഴാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമെല്ലാം നടന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷയിൽ തന്നെയാണ് ജയറാമും കഴിയുന്നത്. പ്രേക്ഷകർക്കത് ജയറാമിൻ്റെ ചിരിയിലൂടെ തന്നെ മനസ്സിലാകുന്നുണ്ട്. ജയറാമും അതേ, പാർവതിയും അതേ. അവരുടെ പ്രിയപ്പെട്ട രാജകുമാരിക്കൊരു രാജകുമാരനെ കണ്ട സന്തോഷമാണ് പ്രേക്ഷകരുടെ ഇടയിൽ പങ്കുവെക്കുന്നത്. ഇപ്പോൾ ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇവർ ഇപ്പോൾ ചെറുക്കനെയും പെണ്ണിനെയും തങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ച് വിരുന്ന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ബന്ധുക്കളുടെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ ജയറാമും പാർവതിയും ആ ചടങ്ങ് നടത്തിയിരിക്കുന്നത്. അതിഗംഭീരമായി തന്നെയാണ് ഈ ചടങ്ങും ഒരുങ്ങിയിരിക്കുന്നത്. ഇത് കണ്ട ഉടനെ തന്നെ ചക്കി ശരിക്കും ഞെട്ടി. വീട്ടിലേക്ക് വിളിക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരു ചടങ്ങാണെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ചക്കി ഒട്ടും പ്രതീക്ഷിക്കാതെ നവനീതിന് വേണ്ടി പല കാര്യങ്ങളും അവിടെ ജയറാമും പാർവതിയും ഒരുക്കിയിരുന്നു. തങ്ങളുടെ മകൻ, അതായത് Kalidas ഇന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയ ഈ മകന് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ വീട്ടിൽ ഒരുക്കുന്നുണ്ട് എന്നവർ അറിയിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഈ വീഡിയോ ഇപ്പോൾ വൈറലായി മാറുകയാണ്. ആരാധകരൊക്കെ തന്നെയും ഇത് ഏറ്റെടുക്കുകയുമാണ്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ ഈ വീഡിയോ കണ്ട് ജയറാമിനെയും പാർവതിയും തന്നെ പ്രശംസിക്കുന്നു. അവരുടെ വീട്ടിലേക്ക് എത്തിയ മരുമകനെ യാതൊരു സങ്കടവും കൂടാതെ സന്തോഷത്തോടെ തന്നെ ഞങ്ങളുടെ രാജകുമാരനായി ഏറ്റെടുത്ത് വീട്ടിലേക്ക് വരവേൽക്കുന്നത് കാണുമ്പോൾ പലരും ഇത് കണ്ട് പഠിക്കണമെന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. ജയറാമിന്റെയും പാർവതിയുടെയും വീഡിയോ ഈ നിമിഷങ്ങൾക്കകമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ പാർവതിയുടെയും ജയറാമിന്റെയും Kalidas ഇന്റെയും തരുണിയുടെയും അക്കൗണ്ടുകളിൽ തന്നെയാണ് ഭൂരിഭാഗം സമയവും. ഇവർ എപ്പോഴാണ് വിവാഹത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതെന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എല്ലാവർക്കും നല്ല സന്തോഷമുണ്ടെന്നും ഈ വിവാഹം കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്ത സന്തോഷം മനസ്സിൽ തോന്നുന്നുവെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അവർക്കൊക്കെ തന്നെയും ഇഷ്ടപ്പെട്ടൊരു താരപുത്രിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ചക്കി. അതുകൊണ്ട് തന്നെ ചക്കിയോടുള്ള സ്നേഹവും പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. സിനിമയിലൊന്നും വരാതെ തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതാവാൻ ചക്കിക്ക് അതിവേഗം സാധിച്ചു. അതാണ് ചക്കിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ മുന്നേറ്റവും. ചക്കിയുടെ ആരാധകർ തന്നെയാണ് ഭൂരിഭാഗം പേരും. ചില പരസ്യചിത്രങ്ങളിൽ മാത്രമാണ് ചക്കി പ്രത്യക്ഷപ്പെട്ടത്, അതും ജയറാമിനോടൊപ്പം. അല്ലാതെ ചക്കി സിനിമകളിൽ ഒന്നും തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ താരപുത്രിയോട് പ്രേക്ഷകർക്ക് വല്ലാത്ത ഇഷ്ടവുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.